ഹലോ, ഞാൻ doctor Reji, consultant gynaecologist, Caritas Matha hospital, Kottayam. ഇന്ന് ഞാൻ നിങ്ങളുടെ പ്രഗ്നൻസിയിലെ 3 ഇമ്പോർട്ടൻറ്റ് സ്കാനിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പം ആദ്യത്തെ സ്കാനിങ് ചെയ്യുന്നത് ഏകദേശം ഒരു 11 മുതൽ 14 ആഴ്ചക്കുള്ള സ്കാനാണ്. ഇതിന് നമ്മൾ NT scan എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ സ്കാനിങ് കൂടെ കുട്ടിയുടെ കഴുത്തിൻ്റെ ബാക്കിലത്തെ ന്യൂക്കൽ ഫോൾഡ് തിക്നെസ് നോക്കും, പിന്നെ നമ്മുടെ നെയ്സൽ ബോണിൻ്റെ ഓസിഫിക്കേഷൻ സെൻറ്ററോട് നോക്കും, പിന്നെ ബേബിയുടെ സ്പൈൻ ഡെവലപ്മെൻറ്റ്, പിന്നെ ലിംസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടെ നമ്മളൊരു 60 to 70% of abnormalities നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ നമ്മളൊരു ഡബിൾ മാർക്കർ എന്നൊരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ടെസ്റ്റിൽ കൂടെ ജനറ്റിക് ഡിസോർഡറിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റും. അടുത്ത സ്കാൻ ചെയ്യുന്നത് 18-നും 22-ഉം ആഴ്ചക്കിടയ്ക്കാണ്. ഇതിന് നമ്മൾ പറയുന്നത് അനോമലി സ്കാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് 2D scan ഉണ്ട്, 3D ഉണ്ട്, 4D സ്കാനിൽ കൂടെയൊക്കെ പല രീതിയിൽ കൂടെ നമുക്ക് ഈ അനോമലി സ്കാൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ കൂടെ മേജറായിട്ടുള്ള അനോമലീസ് എല്ലാം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ലൈക്ക് ഹാർട്ടിൻ്റെ, ബ്രെയിനിൻ്റെ, അങ്ങനെ ഓൾമോസ്റ്റ് ഒരു 99% വൈകല്യങ്ങൾ നമുക്ക് ഈ സ്കാനിൽ കൂടെ കണ്ടുപിടിക്കാൻ പറ്റും. അടുത്ത സ്കാൻ ചെയ്യുന്നത് നമുക്കൊരു 32-നും 36 ആഴ്ചയ്ക്കും ഇടയ്ക്കുള്ള സ്കാനാണ്. ഇതിന് നമ്മൾ ഗ്രോത്ത് സ്കാനാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്കാനിൽ കൂടെ നമ്മുടെ ബേബിയുടെ പൊസിഷൻ, കുട്ടിയിലെ യൂട്രസിനകത്ത് ഇതിൻ്റെ കിടപ്പ്, പ്ലാസൻ്റയുടെ പൊസിഷൻ, അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അളവ് തുടങ്ങിയ കാര്യങ്ങൾ, പിന്നെ ബ്ലഡ് ഫ്ലോ തുടങ്ങിയ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ സ്കാനിൽ കൂടെ മനസ്സിലാക്കാൻ പറ്റും.